ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമുക്ക് വലിയ സുഖമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മളെ എന്താ കടി ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നമ്മളെ സോനുവിന് പനിയാണ് കേട്ടോ. നമുക്കും തന്നെ ചെറുതായിട്ട് തലവേദനയും തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയാണ് അർജന്റിൽ പണിയെടുക്കുകയാണെന്ന്. അപ്പം നമ്മൾക്ക് എന്നും കൊടുക്കണ പോലെ ഇഷ്ടം പോലെ ഓർഡറും കാര്യമൊന്നുമില്ല. ഡെയിലി കൊടുക്കണ ഓർഡർ മാത്രമേ ഉള്ളൂ, എക്സ്ട്രാ ഓർഡറുകളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേഗം പണിയെടുക്കാണ്ട് പോകേണ്ടിടത്തേക്കൊക്കെ പോവാം. അപ്പം നമ്മളെ പൂവട നമ്മൾ ഇത് വെച്ചിക്കണ്. പിന്നെ നമ്മൾ കലത്തപ്പവും നെയ്യപ്പവും പൊരിച്ച പത്തിരിയും ഒക്കെ ഉണ്ടാക്കി കൊടുത്തേക്കണ്. ഇനി കുറച്ച് കൊടുക്കാണ്ട് ഇനി നമുക്ക് സുഖീനും കൂടി ഉണ്ടാക്കാനുണ്ട്. നമ്മൾ ചോറ് ഇതാ അടുപ്പത്ത് തിളച്ചും കൊടുക്കണുണ്ട്. പിന്നെ നമ്മൾ ചീയപ്പാണെന്ന് ചുട്ടിട്ടുണ്ടേനത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്ക് പൊരിച്ച പത്തിരിന്റെ ഓർഡർ ഉണ്ടായിന്, അതിന് പൊടിയൊക്കെ വാട്ടി വെച്ചത് കഴിഞ്ഞിട്ട് അത് അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന്. അതൊന്നും പിന്നെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ സുഗീനിന്റെ റെസിപ്പി കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിന്. അത് കറക്റ്റായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറേ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപ്പം നമ്മൾ ചെറുപയർ നന്നായിട്ട് കുറച്ച് ഉപ്പിട്ട് കാണാൻ നന്നായിട്ട് വേവിച്ചതിന് ശേഷം ശർക്കര പൊടിച്ചങ്ങാണ്ട് നമ്മൾ ഇട്ടിട്ടിങ്ങനെ പിന്നെ മിക്സാക്കിയിട്ട് ഉരുട്ടിയെടുക്കലാണ്. അപ്പം നമുക്ക് പൂവടന്റെ ബാലൻസ് കുറച്ച് തേങ്ങയും ശർക്കരയും ഉണ്ടായപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. നമുക്ക് ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടിയൊക്കെ ചേർത്തിട്ട് ഉരുട്ടിയെടുക്കുക. അതൊക്കെ അവനവന്റെ ടേസ്റ്റിനനുസരിച്ചാണ്. ചെറിയ ജീരകത്തിന്റെ പൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഉരുട്ടിയതിന് ശേഷം ആ ചോറ് വന്നിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് ഊറ്റിയെടുക്കുകയാണ്. അതിന് ശേഷം ഞാൻ സുഖീനും പൊരിച്ചെടുത്തിട്ടുണ്ടായിനി. അപ്പോൾ അത് ആ സുഖീനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ ചായ കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ചായക്ക് നമ്മൾ പറഞ്ഞില്ലേ ചീയപ്പാണ്, നമ്മൾ നൈസ് അപ്പാണ് ചുട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പത്തിന്റെ കൂടെ കഴിക്കണത് നമ്മളെ ചിക്കന്റെ പാർട്സ് കുരുമുളകൊക്കെ ഇട്ട് വറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ കാക്കൂനും ചായ കുടിക്കാനായപ്പോൾ ഒരു 2 മുട്ട എടുത്തിട്ട് ആംപ്ലേറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ എന്താ നമ്മളെ കാന്താരി മുളകും പിന്നെ പച്ച വെള്ള മുളകുണ്ടല്ലോ, വെള്ളക്കാന്താരി സവാളയൊക്കെ അരിഞ്ഞാണ്ട് ഉപ്പൊക്കെ ഇട്ടാണ് നന്നായിട്ട് മുട്ടയൊക്കെ പൊരിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ മുട്ടയ്ക്ക് നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിക്കണ്. നമ്മളെ മുട്ടയൊക്കെ അടിപൊളിയായിട്ട് നമ്മളെ ചട്ടിയിൽ നിന്ന് മറിച്ചാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തേക്കാണ് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ അപ്പത്തിന്റെ കൂടെ മുട്ടയും കൂടിയും പൊരിച്ചു കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റാക്കിക്കണ്. അതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നു കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നപ്പോൾ പിന്നെ അവിടുന്ന് ചിക്കനും അതേപോലെ ബീഫിന്റെ പിന്നെ എല്ലുണ്ടാവുമല്ലോ, എല്ല്, പിന്നെ സോനുവിന് ഫ്രൂട്ട്സാണ് പറഞ്ഞിട്ട് ഓറഞ്ചും അതേപോലെ വത്തക്കയും പിന്നെ അതാ ചെങ്കദളിപ്പായൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചതിന്റെ ബാലൻസാണ് കേട്ടോ കാണിച്ചു തരുന്നത്. വന്നപ്പോൾ എല്ലാവരും ഒന്ന് വിശന്നപ്പോൾ ഒക്കെ കഴിച്ചിട്ടുണ്ടേനി. അപ്പം നമ്മൾ ആ എല്ലൊക്കെ കഴുകി വൃത്തിയാക്കിങ്ങാണ്ട് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ടേനി. പിന്നെ അതിക്ക് ചതവും കാര്യങ്ങളൊക്കെ ഇട്ടിക്കണേ, വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചിയും ഒക്കെ ചതച്ചിട്ടുങ്ങാണ്ട് പിന്നെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ അതേപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ പിന്നെ കാശ്മീരി മുളക് പൊടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. അതൊക്കെ ഒരു നമ്മളെ ഓരോ അളവിനനുസരിച്ചിട്ടോ. അപ്പോൾ നമ്മളെ ഈ മുളക് പറഞ്ഞാൽ ഭയങ്കര എരിവുള്ളൊരു മുളകാണ് കേട്ടോ. ഇട്ടാൽ കാണില്ല, നല്ല എരിവാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൈ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, സ്പൂണും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയൊക്കെ പാക്കറ്റിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് കൊട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഒരു കറക്റ്റ് ആക്കാരം, കൂടുതലൊന്നും ആവൂല. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാനുണ്ട് നമ്മളെ പിന്നെ ഇതിനെ. അതിന് ശേഷം ഞാൻ കുക്കറിൽ വെച്ചുങ്ങാണ്ട് ഇതാക്കി വെച്ചിക്കണ്, അടച്ചുങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിക്കണ്. അതിനുശേഷം ചിക്കന് മസാല കൂട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ എണ്ണ ഒഴിച്ചിങ്ങാണ്ട് ചിക്കൻ അങ്ങനെ ചട്ടിയിൽ നിരത്തി കൊടുക്കുന്നുണ്ടാണ്, ചൂടായി വരട്ടെ കരുതിട്ടോ. ചൂടാവോളം നിൽക്കാതെ ക്ഷമയൊന്നുമില്ല കേട്ടോ. ചട്ടി ചൂടാവോളം നിൽക്കാതെ ക്ഷമയൊന്നുമില്ല. അതാണ് വെച്ചാൽ പിന്നെ അതിൻ്റെ പണി തീരുമല്ലോ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പിന്നെ അത് കുക്കറൊക്കെ അതാ വിസിലടിച്ച് വരുന്നുണ്ട്. നമ്മളെ പിന്നെ എല്ല് തീമച്ചത് നല്ല കടിച്ചാലൊക്കെ പറ്റണ നല്ല ടേസ്റ്റില്ല എല്ലാണ്ട്. നമുക്ക് പൂള ഇട്ടുങ്ങാണ്ടൊന്ന് വെക്കാമെന്ന് വിചാരിച്ചാണ്, കപ്പ ഇട്ടുങ്ങാണ്ട് വെക്കാൻ വിചാരിച്ചാണ് കേട്ടോ എല്ല് വാങ്ങി പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ചിക്കനും ചട്ടിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുക്കറിൽ പിന്നെ നമ്മൾ ബീഫിൻ്റെ അത് തീമച്ചപ്പോൾ പിന്നെ വെള്ളരിക്കും തക്കാളിയൊക്കെ ഉണ്ട് ചട്ടിയിൽ വെച്ചാട്ടോ.
മക്കളെ, നമുക്ക് ഇത്രയും വലിയൊരു മുരട് കപ്പ കിട്ടിയിരിക്കണം കേട്ടോ. നമ്മൾ അയൽവാസി കൊണ്ടുവന്നതാട്ടത്. ഇത് എവിടുന്നാ കൊണ്ടുവന്നിക്കണ നിങ്ങൾക്ക് അറിയണ്ടേ? ആലുവീന്ന് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. നമ്മളിവിടുത്തെ സ്ഥലത്ത് ആള് ആലുവയിലില്ലാണ്. അപ്പോൾ നമുക്ക് അവരെ നാട്ടിലത്തെ കപ്പ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ഞാൻ അത് കട്ട് ചെയ്ത് എല്ലാവർക്കും അയൽവാസികൾക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. പൊന്തണില്ല ഗൈസ്, പൊന്തണില്ല.
നമ്മളെ ഫ്രിഡ്ജിലുണ്ട്. എടുത്ത കത്തിയോ?
മുറിച്ചാൽ മുറിയാത്തൊരു കത്തി.
അതാ സുഖം, എല്ലാം അങ്ങനെ എടുക്കുക. മണ്ണ് തട്ടിക്കളി. അയ്യ, അങ്ങനെ എടുക്കണ്ട, കുറച്ച് പോണ്ട്.
അങ്ങനെ ഒന്ന് കൗത്തി വെച്ച് നോക്കിയാലോ? ഇതിങ്ങനെ ആക്കിയിട്ടേ ആ സുഖം. ഇതാണ് ഗൈസ് സൂപ്പർ അടിപൊളി കപ്പ.
ഒന്നെന്നെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇപ്പൊ ചെറുതാക്കി.
അതൊക്കെ വീഡിയോ എടുക്കണം.
വെഗല്ലേ അങ്ങട്ട്.
അതിന് പല്ലും ചെറിയൊക്കെ സെറ്റായി. അതിനൊക്കെ നല്ല മുടുക്കമാണത് കിട്ടണമെങ്കിൽ കേട്ടോ ഗൈസ്. കുറേ വെള്ളമുളക് ഉണ്ടായിക്കണേ നമുക്ക്. അപ്പോൾ ഇതൊക്കെ പറിച്ചിങ്ങാണ്ട് നമുക്ക് സുർക്കിയിലിട്ട് വെക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുകയാണ്. ഇതില്ലാത്ത സമയത്തേക്കാരം ഇത് പഴുത്തുങ്ങാണ്ട് പക്ഷിയാൾ തിന്നലാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചായിട്ട് പച്ചമുളക് നമ്മളെ പെരീത്തെ ആവശ്യത്തിന് ഇങ്ങനെ പച്ചമുളകിൻ്റെ ചെറിയ തൈയുണ്ട് അപ്പുറത്ത്, അത് ഈ കാന്താരി ഇതൊക്കെ തന്നെ എടുക്കൽ.
ഉം. ഉം.
ഗൈസ്, ഇതാണ് നമ്മളെ ഒഴിഞ്ഞ പ്രദേശം കേട്ടോ, നമ്മളവിടുത്തെ. അപ്പോൾ ഇതിൽ ഞങ്ങൾ മുളക് അരച്ചപ്പോൾ ഞാനേ കുറച്ച് നേരം ഒന്ന് ഇവിടെ വന്ന് പുഴയൊക്കെ ഒന്ന് കണ്ടു പോകരുത് വന്നതാണ്. അപ്പോൾ ഇതാണ് പുഴ, അതാണ് നമ്മളെ വീട് കേട്ടോ. നമ്മളെ വീട് അത് പുഴ, ഇതാ ഇത്.
അതാണ് വീട്.
ഇത്രയും സ്ഥലം ഇവിടെ ഇങ്ങനെ കാലിയായി കിടക്കാനുണ്ടോ. നമ്മൾ കുറേ പ്രാവശ്യം നമ്മളെ വീഡിയോയിൽ കാണിച്ചതാണ് നമ്മളെ പുഴ. ഞാനിങ്ങനെ ഒഴിവില്ല സമയത്തൊക്കെ ഓരോരോ മൂഡിലിങ്ങനെ വരലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി എടുക്കും. അപ്പോൾ ഇതാ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഒഴിവുണ്ടാകുമ്പോൾ വന്നിട്ട് കുറേ സമയം നീന്തിയിട്ട് പോകും കേട്ടോ വെള്ളത്തിൽ. ഒഴിവ് എല്ലാ ടൈമില്ല കേട്ടോ, എനിക്ക് പ്രത്യേകിച്ച് ഒഴിവുണ്ടാവില്ല, നിങ്ങൾക്കറിയാലോ. അപ്പം ഇന്ന് വലിയ കുഴപ്പമില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് ഇനി വീട്ടിൽ കുറച്ച്, അപ്പം ഇന്ന് കുറച്ചൊരു ഒഴിവുണ്ടായപ്പോൾ ഇങ്ങനെ പോകുന്നതാണ്. ഇനി വീട്ടിൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ എടുത്തപ്പോൾ ഒരു മടുപ്പേ. അപ്പോൾ ഞാനാണ് മുളക് അരച്ചാൻ ഇറങ്ങി കേട്ടോ. കറിയൊക്കെ അടുപ്പത്ത് വെച്ചാണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെയും കൂടി ഒന്ന് വന്നുങ്ങാണ്ടൊന്ന് നോക്കി പോകാമെന്ന് വിചാരിച്ചാണ്ട് ഇങ്ങനെ പോകുന്നതാണ് ഞങ്ങൾ രണ്ടാളും കേട്ടോ. കാണുന്നുണ്ടോ? അപ്പോൾ പോവുകയാണ് കേട്ടോ. അതാണ് നമ്മളെ വീട് കേട്ടോ. അതാണ് നമ്മളെ അവസ്ഥ കേട്ടോ. ഇതിവിടെ തീമച്ചിങ്ങാണ്ടാണ് അതിലെ നമ്മൾ നാട്ടർത്താനം പറഞ്ഞവിടെ നിന്നീനത്. അപ്പോൾ ഇത് കുറച്ച് കരിഞ്ഞൊക്കെ ചെയ്തേക്കണ്. അതാണ് എൻ്റെ കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ മുളകരച്ചാൻ വേണ്ടി ആവശ്യം വെച്ചപ്പോൾ ഇത് ഇവിടെ വെച്ചിട്ട് ഇത് വാങ്ങി വെച്ചിട്ട് പോയാൽ മതി. അപ്പണ് തോന്നി അപ്പണ് പോയി. അതിലിപ്പോൾ എന്തായി, ഇത് നല്ലോണം ക്രിസ്പിയായി. ഇതാട്ടോ നമ്മളെ മുളക്. ഇനി നമ്മൾ സുർക്കയിലിടണം. ചീസാണ് മക്കളെ നിറച്ച് വെച്ചേക്കണ കണ്ടോ, ഇത് ഫുള്ള് ചീസാട്ടോ ഈ കാണുന്നത്. ചിക്കൻ പീസും ചീസും. ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ് നമ്മളെ ബ്രെഡിൽ
പൊട്ടിച്ച ബ്രെഡ്.
പൊട്ടിച്ചു, ബ്രെഡ് പൊട്ടിച്ചു. അതിനെന്താണ് ഇട്ടിക്കണത് നോക്കട്ടെ. ഇപ്പം ഞാൻ ഇപ്പുറത്തൊക്കെ തിരിഞ്ഞപ്പോൾ ചട്ടിയിൽ ഇങ്ങനെ ബ്രെഡാണ് കാണുന്നത്. അപ്പം അതിൻ്റെ ഉള്ളിൽ എന്താ നോക്കി.
ഇവക്ക് ഭയങ്കര വിശപ്പിൻ്റെ അസുഖം കേട്ടോ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആക്കി ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് റെഡിയാക്കിയതാട്ടോ ഓളത്.
അപ്പോൾ കേട്ടോ നമ്മളെ ചീസൊക്കെ അതാ വലിഞ്ഞ് കിട്ടിക്കണ് കേട്ടോ. അടിപൊളി ഇതിലാണ് കേട്ടോ. പിസ്സ
പിസ്സ ഇത് സാൻഡ്വിച്ച് പോലെ.
സാൻഡ്വിച്ചാ ഒക്കെ തോന്നണ പോലെയാണ് ഉണ്ടാക്കുക. ചീസ് ഇങ്ങനെ ഫ്രിഡ്ജിൽ കണ്ടാലേ മനസ്സിലാവും. പനന്നൊങ്ക് ഗൈസ്, പനന്നൊങ്ക്.
ഇത് നമ്മൾ കാക്കു ജുമായിരുന്നു വന്നപ്പോഴേ പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്നതേനു കേട്ടോ പനന്നൊങ്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് തോല് പൊളിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ തോല് പൊളിച്ചിട്ടൊന്നുമില്ല, ഞാൻ അങ്ങനെ കഴിച്ചേക്കേന്.
പൊളിച്ചൂലേ?
അത് കളയുന്ന അല്ലെങ്കിൽ ചമർപ്പുണ്ടോ തിന്നൊക്കെ ചെയ്യാം.
ആ.
തൊഴിലുണ്ടല്ലോ.
ഫുള്ള് പൊളിച്ച് ഇവിടെ ജെല്ലാക്കി വെച്ചിക്കണ്. പനന്നൊ ഞാൻ പൊളിച്ചാതൊക്കെ ഇഷ്ടം ഇങ്ങനെ.
അടി.
അപ്പോൾ നമ്മൾ വെള്ളരിക്ക കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് വെള്ളരിക്ക കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിക്കൻ പൊരിച്ചും ചെയ്തൊക്കെയാണ് കേട്ടോ. പിന്നെ നമുക്ക് അച്ചാറും ഐറ്റംസുകളൊക്കെ ഉണ്ട്, വേണമെങ്കിൽ അതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നിസ്കാരവും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈകുന്നേരം കേട്ടോ, കുറച്ച് സമയമുള്ളൂ കേട്ടോ, കിടക്കാനും ഉറങ്ങാനും ടൈം ഉണ്ടായിട്ടില്ല. അപ്പോൾ പച്ചക്കറി തൈകൾ കുടുംബശ്രീയിൽ നിന്ന് കിട്ടീന്, അതൊക്കെ ഒന്ന് കുഴിച്ചിടുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ കുഴിച്ചിടൽ കഴിഞ്ഞപ്പോൾ നമ്മൾ ആകാശമൊക്കെ ഉണ്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ആകാശം ഒന്ന് വീഡിയോ എടുത്താണ്.
ഞാൻ പൊളിച്ചാതൊക്കെ ഇഷ്ടം ഇങ്ങനെ.
അതിനുശേഷം നമ്മളെ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടോ. ചെടികളൊക്കെ ഒന്ന് നനച്ചിട്ട് 2 ദിവസമായിട്ടുണ്ടായിന്. അപ്പോൾ ഇടയിൽ നമ്മളെ ചെടികളെ ഒന്ന് ശുശ്രൂഷിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ നമ്മൾ ആകാശം വീണ്ടും ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം മഗ്‌രിബിൻ്റെ നിസ്കാരവും പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അടുക്കളയിൽ കയറി നമ്മളെ എല്ല് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ രാത്രിക്കൊക്കെ. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിനി.
അപ്പം അതിൽ.
കപ്പിട്ടുങ്ങാണ്ടാണ് വേവിച്ചിട്ട് പിന്നെ അതിക്കുള്ള മസാലകളൊക്കെ ഇട്ടുകൊടുത്ത് വേവിച്ച് നന്നായിട്ട് വെന്ത് കിട്ടിക്കണേ. അപ്പോൾ അത് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞാണ് തൂമിച്ചെടുക്കുക. അപ്പം നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തതിനടുത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടാണ് താളിച്ചങ്ങാണ്ട് നമുക്ക് നമ്മളെ എല്ലും കപ്പയും വെച്ചേക്ക് നമുക്കണ്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയതിന് ശേഷം ഞാനത് അതിക്കണ്ട് ഒഴിച്ചങ്ങാണ്ടാണ് മിക്സാക്കി കൊടുത്തു. അപ്പോൾ നമ്മളെ എല്ലും കപ്പയും അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാനിതൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് തൈരൊക്കെ ഒഴിച്ച് കണ്ടാണ് കേട്ടോ കഴിക്കുക. ഇതിലേക്ക് ഒഴിക്കല്ല, ഒരു സൈഡൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ പിന്നെ മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ കഴിക്കൂട്ടോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ ഇവിടെ. മക്കളും അങ്ങനെ കഴിക്കൂട്ടോ. നമ്മൾ ചക്ക കൂട്ടാൻ വെക്കുമ്പോൾ അച്ചാറൂട്ടി കഴിക്കാറില്ല, അതേപോലെ ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റാണല്ലോ. അപ്പോൾ നല്ലോണം എരിവൊക്കെ ഉണ്ടെങ്കിൽ തൈരും കൂട്ടിയാണ് തൈര് ഇങ്ങനെ ഇടയ്ക്ക് നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ എരിവിന് കുറച്ച് സമാധാനം കിട്ടുള്ളൂ. ഇതിൽ കൂട്ടി മിക്സാക്കി കഴിക്കുമ്പോഴും പ്രത്യേക ടേസ്റ്റ് തന്നെ. അപ്പോഴും എരിവൊക്കെ കൂടുതലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മിക്സ് പാകമായി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ ഓരോ രീതിക്കാണ് കഴിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.